പ്രതിപക്ഷ നേതാവ് യഥാർത്ഥത്തിൽ യു ഡി എഫ് കൺവീനറെ സ്വാഗതം ആ, അന്വേഷ ചോദ്യം ചെയ്യുന്നതിനെ സ്വാഗതം ചെയ്യുകയല്ലേ വേണ്ടത്? ഇപ്പോൾ കടകംപള്ളിയെ മൊഴിയെടുക്കാൻ വിളിച്ചപ്പോൾ വലിയ ആഘോഷമായിരുന്നല്ലോ പ്രതിപക്ഷത്തിന്. ഞങ്ങളാരെങ്കിലും അതിനെതിരെ എന്തെങ്കിലും ആക്ഷേപം ഉന്നയിച്ചോ? സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഇക്കാര്യത്തിൽ സി പി ഐ എമ്മിന് ഒന്നും മറയ്ക്കാനില്ല, പൂർണ്ണമായിട്ടും എസ് ഐ ടിയുടെ നടപടികളെ സ്വാഗതം ചെയ്യുകയാണ് ഉണ്ടായത്. എന്നാൽ പ്രതിപക്ഷ നേതാവിൻ്റെ ഇരട്ടത്താപ്പ് നോക്കൂ. തങ്ങളിലേക്ക് എത്തുമ്പോൾ, തങ്ങളുടെ ആരെങ്കിലും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പോഴേക്കും എന്തിനാണ് ഈ പരിഭ്രാന്തി? എന്തുകൊണ്ടാണ് യു ഡി എഫ് നേതാവിനെ, യു ഡി എഫ് കൺവീനറെ ചോദ്യം ചെയ്യുമ്പോൾ എസ് ഐ ടിയെ തന്നെ തള്ളിപ്പറയുന്നത്?